ജിന്നിനോടുള്ള സഹായാർത്ഥന മുസ്ലിം ജിന്നിനോടുള്ള സഹായാർത്ഥനയാണ് നിങ്ങളും തമ്മിലുള്ള തർക്കത്തിന്റെ ഉറവിടമെന്ന് മനസ്സിലാക്കണം. യാ ഇബാറല്ല കൊണ്ടുവന്നപ്പോഴും നിങ്ങൾ ചോദിക്കുന്ന മുസ്ലിം ജിന്ന് സക്കരിയ സ്വലാഹി പറഞ്ഞ എന്താണ്? നിങ്ങൾ കൂട്ടരെ, മുസ്ലിം ജിന്നെ മുസ്ലിമിനെ സഹായിക്കുള്ളൂ, കാഫർ ജിന്ന് സഹായിക്കുമോ? അതുകൊണ്ട് മുസ്ലിം ജിന്നിനോടുള്ള സഹായ ചോദ്യമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത് എന്നാണ്. അതുകൊണ്ട് താങ്കൾ ഇനി ഈ ഖബർ സിയാറത്ത് അനുവദിക്കപ്പെട്ടതുപോലെ കള്ള് ഹറാമാക്കിയത്, കള്ള് ഹലാ കള്ള് അനുവദനീയമായ കള്ള് മദ്യപാനം അത് ഹറാമാക്കിയതുപോലെ ഏത് ആയത്തിന്റെ ഏത് ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം ജിന്നിനോടുള്ള സഹായാർത്ഥന ഹറാമാക്കിയത്? സുലൈമാൻ നബിക്ക് അനുവദനീയമായത് നമുക്ക് ഹറാമാക്കിയത് ഏതായത്തിന്റെ അടിസ്ഥാനത്തിൽ, ഏത് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഖബർ സിയാറത്ത് ഹറാമാക്കിയത് ആദ്യം ഹറാമ, ഇപ്പൊ അനുവദനീയാക്കിയത് സുന്നത്താക്കിയത് പറഞ്ഞല്ലോ. എന്തുകൊണ്ട് ഹറാമാക്കി? എന്തുകൊണ്ട് ഹറാമാക്കി? അത് റസൂൽ പറഞ്ഞ, നിങ്ങൾ പറഞ്ഞ, ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, വസീലത്ത് ശിർക്ക് ആയത് കൊണ്ടാണ് ഹറാമാക്കിയത്. അത് റസൂൽ പറഞ്ഞൊന്ന് കാണിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? വസീലത്തു ശിർക്ക് ആയത് കൊണ്ടാണ് ഖബർ സിയാറത്ത് ആദ്യ
സാലേക്കും എന്തുകൊണ്ട് ഹലാലാക്കി? കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ അലാ ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുകുമുൽ ആഖിറ എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഹലാലാക്കി. മനസ്സിലാക്കിക്കോ, മനസ്സിലാക്കുക. കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ അലാ ഫസൂറുഹാ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അനുവദനീയമാക്കി. പറ, ഇനി താങ്കൾ പറയേണ്ടത് എന്താണ്? ജിന്നിനോടുള്ള സഹായത്തേട്ടം സുലൈമാൻ നബിക്ക് ഹറാമായിരുന്നു, അനുവദനീയമായിരുന്നു, നമുക്ക് ഹറാമാക്കിയിരിക്കുന്നു. അതിനുള്ള തെളിവാണ് താങ്കൾ ഉദ്ധരിക്കേണ്ടത്. താങ്കൾ ഉദ്ധരിക്കണം. കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ അലാ
അസ്സലാമു അലൈക്കും. സൂര്യ ഉസ്താദ് അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. മറ്റേ ഷുക്കൂർ പോയിട്ടില്ലേ? ഷുക്കൂർ പോയോ? ഷുക്കൂർ സലാക്ക് പോയോ? പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ സൂര്യ ഉസ്താദ് ഉണ്ട് ഇൻഷാ അല്ലാ. ഷുക്കൂർ കേൾക്കുന്നുണ്ടോ? ആ, ഷുക്കൂറിന് സലാക്ക് പോകണമെന്ന് പറഞ്ഞു എനിക്ക്. ആ, ഷുക്കൂറും പോയിട്ടുണ്ടാവും. അപ്പൊ ഷുക്കൂർ നിസ്കരിച്ചു വരട്ടെ ഇൻഷാ അല്ലാ. അതിനുശേഷം നമുക്ക് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് പറഞ്ഞിരുന്നു ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്ന ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അത് സുന്നത്താക്കിയതും അത് അനുവദനീയമാക്കിയതും. ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്, ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ഇങ്ങനെ പിന്നെ നിങ്ങളുടെ ലജ്ന കൂടിയിട്ട് അത് വസീലത്ത് ശിർക്ക് ആയതുകൊണ്ട് അത് റസൂലുള്ള ഹറാമാക്കിയെന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടില്ല, റസൂലുള്ള പറഞ്ഞിട്ടില്ല. റസൂലുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അത് അനുവദനീയമാക്കി അനുവദനീയമാണെന്ന് വിശ്വസിക്കുന്നത്. അതല്ലാതെ വസീലത്ത് ശിർക്കായിരുന്നു ആദ്യം, പിന്നെ അത് വസീലത്ത് ശിർക്ക് അല്ലാതിരുന്നോ? ഇപ്പോഴും ഖബർ സിയാറത്ത് വസീലത്ത് ശിർക്കാകും, ഇപ്പോഴും അതുപോലെ, പക്ഷെ അനുവദനീയമാണ്. ഇപ്പോഴും ഖബർ സിയാറത്ത് ചെയ്ത് ചെയ്ത് മനുഷ്യന്മാർ ശിർക്കിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് നിങ്ങൾ ഖബർ സിയാറത്ത് വിരോധിക്കോ? ഇന്ന് നിങ്ങൾ ഖബർ സിയാറത്ത് വിരോധിക്കോ? ഇന്ന് നിങ്ങൾ പറയാന് അങ്ങനെ ഖബർ സിയാറത്ത് ചെയ്ത് അത് ഖബറാളിയോടുള്ള പ്രാർത്ഥനയിലേക്ക് എത്തിപ്പെടും, അതുകൊണ്ട് നിങ്ങൾ അത് വസീലത്ത് ശിർക്കാണെന്ന് നിങ്ങൾക്ക് പറയാൻ ധൈര്യമുണ്ടോ? നിങ്ങൾ അതും പറയും, നിങ്ങൾ അതും പറയും. കാരണം എന്താ? നിങ്ങളുടെ ഇജ്തിഹാദിന്റെ മൂലയിലാണ് നിങ്ങൾ ഇജ്തിഹാദ് ചെയ്ത് തീരുമാനിക്കണേ. അതുകൊണ്ടാണ് ഈ അബദ്ധം പറ്റുന്നത്. നിങ്ങൾക്ക് തീരുമാനിക്കോ ഖബർ സിയാറത്ത് വസീലത്ത് ശിർക്കാകും. എന്തുകൊണ്ടാ? എന്തുകൊണ്ട് വസീലത്ത് ശിർക്കാകും? ഖബർ സിയാറത്ത് ചെയ്യും, അങ്ങനെ ഖബർ സിയാറത്ത് ചെയ്തിട്ട് പിന്നെ ഖബറാളിയോട് വിളിച്ച് പ്രാർത്ഥിക്കും, അങ്ങനെ അത് പതിയെ പതിയെ ഖബറാളിയോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ശിർക്കിലേക്ക് എത്തിപ്പെടുമെന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അനുവദിച്ച ഖബർ സിയാറത്ത് വസീലത്ത് ശിർക്കാണെന്ന് പറയാൻ ധൈര്യമുണ്ടോ? ഞങ്ങൾ അത് സുന്നത്താക്കിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്. താങ്കൾക്ക് ഇനി നൽകുന്ന അവസരം ഇതുപോലെ സുലൈമാൻ നബിക്ക് അനുവദിച്ച, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അനുവദിച്ച ജിന്നിനോടുള്ള സഹായതട്ടം എന്നാണ് താങ്കൾ പറഞ്ഞത്. അങ്ങനെ ആ സഹായതട്ടം മുസ്ലിം ഉമ്മത്തിന് ഹറാമാക്കിയിട്ടുണ്ട് എന്നതിന് താങ്കൾ തെളിവുദ്ധരിക്കണം. മുസ്ലിം ജിന്നിനോടുള്ള സഹായാർത്ഥന മുസ്ലിം ഉമ്മത്തിന് ഹറാമാക്കിയിട്ടുണ്ട് എന്നതിന് ആയത്തും ഹദീസും താങ്കൾ ഉദ്ധരിക്കണം. ഞാനിപ്പോ റിലീസ് ചെയ്യാൻ താങ്കൾക്ക് അവസരം താങ്കൾ പാഴാക്കി കളയരുത്. ഇന്നലെ മുതൽ തുടങ്ങിയ ചോദ്യമാണ്, നിങ്ങൾ ഇതുവരെ ഉരുണ്ട് കളിക്കാണ്. അപ്പൊ ഇനി നിങ്ങൾ ആ സമയം മറ്റുള്ളതിനൊന്നും ദുരുപയോഗപ്പെടുത്തരുത്. താങ്കൾ ഞങ്ങൾ പറഞ്ഞു പിന്നെ ഖബർ സിയാറത്ത് സുന്നത്താക്കി എന്നതിന് ഞങ്ങൾക്ക് പ്രമാണമുണ്ട്. മദ്യപാനം അനു പിന്നെ ഹറാമാക്കി എന്നതിന് ഞങ്ങളുടെ അടുത്ത് പ്രമാണമുണ്ട്. ഖബറിപ്പറ്റി പൊക്കൽ ഹറാമാണെന്നതിന് ഹദീസുണ്ട്. ഇതുപോലെ താങ്കൾ ഇനി ഹദീസ് ഉദ്ധരിക്കേണ്ടത് നിങ്ങൾ മുസ്ലിം ജിന്നിനോടുള്ള സഹായാർത്ഥന അത് ഹറാമും വസീലത്ത് ശിർക്കുമാണെന്നതിന് ആയത്തോ ഹദീസോ ഉദ്ധരിക്കണം.
ഓക്കെ ഓക്കെ
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അപ്പൊ വസീലത്ത് ശിർക്ക് ആയത് കൊണ്ടാണ് റസൂലുള്ള അവിടെ ആദ്യ കാലഘട്ടത്തിൽ ഞാൻ അ- എന്തുകൊണ്ട് അനുവദിച്ചു എന്നല്ല ചോദിച്ചത്, അനുവദിച്ച റസൂലുള്ളാഹിന്റെ ഹദീസ് റസൂൽ പറഞ്ഞത് കൊണ്ട് തന്നെയാണ്, അതല്ല ഇവിടെ സംശയം.
പണിയില്ല, പണിയില്ല നേരത്തെ നീ
ആദ്യ കാലഘട്ടങ്ങളിൽ എന്തുകൊണ്ട് ഹറാമാക്കി, എന്തുകൊണ്ട് ഹറാമാക്കി അത് റസൂൽ പറഞ്ഞത് നിങ്ങൾ വിശദീകരിക്കും. എന്തുകൊണ്ട് ഹറാമാക്കി? ആദ്യ അനുവദിച്ചത് എന്തുകൊണ്ടാന്നല്ല, ഹറാമാക്കിയത് ആദ്യ കാലഘട്ടങ്ങളിൽ ഹറാമാക്കിയത് എന്തുകൊണ്ട്, അത് റസൂൽ എന്തുകൊണ്ട് ഹറാമാക്കി എന്നുള്ളത് നിങ്ങൾ റസൂൽ പറഞ്ഞത് കാണിക്കാൻ പറ്റുമോ എന്നാ ചോദിച്ചത്. എന്തുകൊണ്ട് ഹറാമാക്കി റസൂല്? എന്നാൽ അതിനുശേഷം ഇബ്നു
സാലേക്കും. സുഹൃത്തെ, താങ്കളുടെ ചോദ്യത്തിന് കൃത്യമായിട്ട് മറുപടി അറിഞ്ഞുവിടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം ഹറാമാക്കിയാലും ഒരു കാര്യം ഹലാലേക്ക്, വമാ അതാക്കും റസൂലു ഫഖുദൂഹു വമാ നഹാക്കും അൻഹു ഫന്തഹു. അതിനെന്ത് എന്ന ചോദ്യത്തിന് പ്രസക്തിയല്ല. എന്ത് എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല ഇവിടെ. നിങ്ങൾ ഇജ്തിഹാദ് ചെയ്ത് തീരുമാനം. റസൂലുള്ള പരലോകത്തിൽ നരകശിക്ഷയ്ക്ക് കാരണമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രവചിക്കുന്ന പറയുന്ന പ്രവാചകനാണ്. ആ പ്രവാചകൻ പറഞ്ഞതിനെ താങ്കൾ ഇജ്തിഹാദ് ചെയ്തിട്ട് തീരുമാനിക്കാൻ നിൽക്കുക. അപ്പോ എവിടെ സുഹൃത്തെ താങ്കളുടെ താങ്കൾ എവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത്? താങ്കൾ എവിടെ നിൽക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജിൻ പിന്നെ ഖബർ സിയാറത്ത് നിരോധിച്ചു. എന്തുകൊണ്ട്? വസീലത്ത് ശിർക്കായതുകൊണ്ടാ ആണോ? താങ്കൾ പറയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ സിയാറത്ത് വിരോധിച്ചത് വസീലത്ത് ശിർക്കായത് കൊണ്ടാണ്. അത് വസീലത്ത് ശിർക്കായതുകൊണ്ടാ. എവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഞാൻ വസീലത്ത് ശിർക്കായത് കൊണ്ടാണ് ഖബർ സിയാറത്ത് നിരോധിച്ചത് എന്ന്? അതുകൊണ്ട് ഇനി ഇനി ഖബർ സിയാറത്ത് ചെയ്താൽ വസീലത്ത് ശിർക്കാവൂലേ? ഇനി ഖബറിനോട് ഇനി ഈ ഖബർ സിയാറത്ത് ശിർക്കിലേക്ക് എത്തിക്കൂലേ? അതാ ഇനിയുള്ള ഒരു കാലത്തും ഖബർ സിയാറത്ത് ശിർക്കിലേക്ക് എത്തിക്കൂല എന്നാണോ? അതോടുകൂടെ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിന് ശേഷം ഖബർ സിയാറത്ത് ശിർക്കിലേക്ക് എത്തിക്കൂലേ? എത്തിക്കും. ഇനിയും ഖബർ സിയാറത്ത് ശിർക്കിലേക്ക് എത്തിക്കും, എല്ലാ കാലഘട്ടത്തിലും എത്തിക്കും. അതല്ല ഹദീസിന്റെ ചർച്ചാ വിഷയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായിട്ട് പറഞ്ഞു എന്ത്? കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ, ഞാൻ നിങ്ങൾക്ക് ഖബർ സിയാറത്ത് വിരോധിച്ചിരുന്നു. അലാ ഫസൂറുഹാ, നിങ്ങൾ ഇപ്പോൾ അത് നിങ്ങൾ സിയാറത്ത് ചെയ്യണം. എന്തുകൊണ്ട്? അതെന്തിനു വേണ്ടി നിങ്ങൾ സിയാറത്ത് ചെയ്യണം? ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ, പരലോകത്തെ സ്മരിക്കാൻ വേണ്ടി നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യണം. കൃത്യമായി റസൂലുള്ളാഹി എന്തിന് ഖബർ സിയാറത്ത് ചെയ്യണം? പരലോക സ്മരണയ്ക്ക് വേണ്ടി നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യണം. അത് മുശ്രിക്കായ ആളുടെ ഖബർ വരെ സിയാറത്ത് ചെയ്യാം എന്നാണ് ഇമാം നബി എഴുതി വെച്ചിട്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്തു. ആ ഖബർ സിയാറത്ത് ചെയ്തപ്പോൾ ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന വിലക്കുണ്ടായി. ഖബർ സിയാറത്ത് ചെയ്യാറാല് നമ്മുടെ ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? ആ പ്രാർത്ഥന മുസ്ലിമാണെങ്കിൽ മാത്രമേ അനുവദനീയമുള്ളൂ. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താ? സിയാറത്തുൽ ഖുബൂർ എന്ന് പറഞ്ഞതിന് ഞാൻ ഹദീസ് ഉദ്ധരിച്ചു. ഖബർ കെട്ടിപ്പൊക്കുന്നതിന് ഞാൻ നിരോധിച്ചത് ഹദീസ് ഉദ്ധരിച്ചു. മദ്യപാനത്തിന് ഹദീസ് ഉദ്ധരിച്ചു. ഇതുപോലെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അനുവദിച്ച ഖബർ സിയാറത്ത്, ജിന്നിനോടുള്ള സഹായത്തട്ടം നമുക്ക് വിരോധിച്ച ഹദീസ് ഏതാണ്, ആയത്തേതാണ്? താങ്കൾ അത് പറയാൻ ശ്രമിച്ചു. ഇപ്പൊ നിങ്ങള് ഖബർ സിയാറത്ത് പറഞ്ഞു, ജിന്നിനോടുള്ള, നിങ്ങൾ സുലൈമാൻ നബി ജിന്നിനോട് സഹായം ചോദിച്ചു, അത് വെച്ചിട്ട് അത് വസീലത്ത് ശിർക്കും ഹറാം, അത് അനുവദനീയായിരുന്നു. നമുക്ക് ഹറാമാണ് പറഞ്ഞത്. അത് നിങ്ങൾ പ്രമാണം ഉദ്ധരിക്കണം, അത് നിങ്ങൾ പ്രമാണം ഉദ്ധരിക്കണം. കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു ഷിർക്കാണ്, ജിന്നിനോടുള്ള എല്ലാ സഹായാർത്ഥനയും മുത്തലക്കായിട്ട് ഷിർക്കാണ്. ഞങ്ങൾ ആയത്തോതി ഹദീസോതി, അതിന് ആയത്തും ഹദീസും തഫ്സീറോതി. ഞങ്ങൾ അതിന് ആൺകുട്ടികളുമായി ഓതുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ ഇതുപോലെ ഹറാമാണെന്നും വസീലത്ത് ഷിർക്കാണെന്നതിനും ആയത്തോ ഹദീസോ ഓതണം. ഇപ്പൊ നിങ്ങൾ ഓതേണ്ടതെന്താ? സുലൈമാൻ നബിക്ക് അത് അനുവദിക്കപ്പെട്ടിരുന്നു, നമുക്കത് ഹറാമാണ്. തെളിവെന്താ?
തെളിവെന്താ? ആയത്ത് ഹദീസ് ഓതണം. നിങ്ങൾ മറ്റിലേക്ക് ഒന്നും പോകരുത്. നിങ്ങൾ ഇതിന് പ്രമാണം ഉദ്ധരിക്കണം. നിങ്ങൾ ഇതിന് പ്രമാണം ഉദ്ധരിക്കണം. നാളെ പരലോകത്തിൽ നരകത്തിലേക്ക് പോകുന്ന ഒരു കർമ്മമാണ് ഹറാമും വസീലത്ത് ശിർക്കും. ആ കാര്യത്തിന് പ്രവാചകന്റെ വഹയിന്റെ അടിസ്ഥാനത്തിലല്ലാതെ നിങ്ങൾ സ്വന്തം ബുദ്ധി കൊണ്ട് ബുദ്ധി കൊണ്ട് നിങ്ങൾ അതിന് പ്രമാണമുണ്ടാക്കരുത്. അതാണ് പണ്ട് ജൂതന്മാരും നസ്രാനികളും ചെയ്തത്. ഹാദാ ഹലാലുൻ വഹാദാ ഹറാമുൻ. അവരാണ് ചെയ്തത്. ഇത് ഹറാമാണ്, ഇത് ഹലാലാണ്. എന്താ? തൊള്ളപടായി, തൊള്ളപടായി. അതിനി നമുക്ക് പറ്റൂല സുഹൃത്ത്. ഞങ്ങൾ പിന്നെ ഇപ്പൊ ഉദ്ധരിക്കേണ്ടത് ആയത്താണ് ഹദീസ് എന്താണ്? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എന്നെ ഖബർ സിയാറത്തിനെ പറ്റി പറഞ്ഞത് പറഞ്ഞു, ഖബർ കെട്ടിപ്പൊക്കലിന് ഹദീസ് ഉണ്ടെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ മദ്യപാനത്തിന് ഹദീസ് ഉണ്ടെന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ പറയേണ്ടത് സുലൈമാൻ നബിക്ക് അനുവദിച്ചിരുന്നു, നമുക്കത് ഹറാമാണ്. എന്താണ് ഹദീസ്, എന്താണ് ആയത്ത്?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ജൂതന്മാര് ശിർക്കായത് ശിർക്കല്ല, ശിർക്കല്ലാത്ത ശിർക്കാക്കിയാലും ആ സംഭവം വരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സെവൻ എയ്റ്റ് സിക്സ് ഷുക്കൂർ, നിങ്ങളോട് എത്രയോ പ്രാവശ്യം പറഞ്ഞു, നിങ്ങളിവിടെ വന്നതിന് വന്നത് മുതൽ നിങ്ങൾ പറഞ്ഞ വാദത്തിന് തന്നെയാണ് ചോദ്യങ്ങൾ ചോദിച്ചത്, അതിനാണ് തെളിവുകൾ ചോദിച്ചത്. നിങ്ങൾ പറഞ്ഞ വാദങ്ങൾക്കാണ് തെളിവുകൾ ചോദിച്ചത്. ഈ നിമിഷം വരെ നിങ്ങൾ പറഞ്ഞ ഒരൊറ്റ കാര്യത്തിന് നിങ്ങൾക്ക് തെളിവ് തരാൻ പറ്റിയോ? ഇവിടെ ഉസ്താദ് വ്യക്തമായിട്ട് ചോദിച്ചല്ലോ, ഇത് കെ എൻ എമ്മിന്റെ ഓൺലൈൻ കെ എൻ എമ്മിന്റെ ക്ലാസ് റൂമാണ്, K N M online class റൂമാണിത്. ഇവിടെ എം ഐ സി ആർ പറയുന്ന പോലെ തൊള്ളപടായില്ല വേണ്ടത്. പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ വേണം. നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യങ്ങൾക്കാണ് ഇവിടെ ഞങ്ങൾ ഇതേവരെ ഈ നിമിഷം വരെ തെളിവുകൾ ചോദിച്ചത്. അതിനൊരു തെളിവ് നിങ്ങൾക്ക് ഹാജരാക്കാൻ കഴിയുന്നില്ല. അത് നിങ്ങൾക്കല്ല, നിങ്ങളുടെ വലിയ കൊമ്പന്മാർക്ക് പോലും ഖിയാമത്ത് നാൾ വരെ അതിന് തെളിവുകൾ കൊണ്ടുവരാക്കില്ല. ഇപ്പൊ ഉസ്താദ് പ്രസക്തമായ ചോദ്യം ചോദിച്ചല്ലോ, അതിന് തെളിവ് പറയും. നിങ്ങൾ ഇത്രയും വാചകം അടിക്കുന്നുണ്ടല്ലോ, ഒരു തെളിവ് എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? വേറെ ഒന്നുമല്ല, നിങ്ങൾ കൊണ്ടുവന്ന കാര്യങ്ങൾക്ക് തന്നെ, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾക്ക് തന്നെയാണ് അങ്ങോട്ട് തെളിവ് ചോദിച്ചത്. ഇതുവരെ അതിന് പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും ദയവ് സുഹൃത്തിനോട് പറയാനുള്ളത്, നിങ്ങൾ തെളിവ് ഓതുക, തെളിവ് പറയുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. സുഹൃത്തെ, മൈക്ക് കിട്ടിയാൽ താങ്കൾ ഇനി പ്രമാണം ഉദ്ധരിക്കണം കേട്ടോ, വെറുതെ സമയം പോകരുത്. സുലൈമാൻ നബിക്ക് അനുവദിച്ചിരുന്നു, നമുക്കത് ഹറാമാക്കിയിരിക്കുന്നു. താങ്കൾ പ്രമാണം ഉദ്ധരിക്കണം, താങ്കൾ പ്രമാണം ഉദ്ധരിക്കണം. ഇന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ജിന്നിനോടുള്ള സഹായതേട്ടം വസീലത്തു ശിർക്കുമാണ് ഹറാമുമായതുകൊണ്ട് അത് ഹറാമാക്കിയിരിക്കുന്നു, സുലൈമാൻ നബിക്ക് അനു ഹറാം അനുവദനീയമാക്കിയത് നമുക്ക് ഹറാമാക്കിയിരിക്കുന്നു. അതിന് താങ്കൾ ഹദീസ് ഉദ്ധരിക്കണം, അല്ലെങ്കിൽ ആയത്ത് ഉദ്ധരിക്കണം. അപ്പൊ താങ്കൾക്കുള്ള സമയമാണത്, താങ്കൾ ദുരുപയോഗപ്പെടുത്തരുത്. താങ്കൾക്ക് നല്ല ഗുഡ് ചാൻസ് ആണ്. ഈ ചാൻസ് താങ്കൾ ഇനി ഒഴിവാക്കി കളയരുത്. ഇവിടെ താങ്കൾ ഇക്കണ്ട കാലം പഠിച്ച ആയത്തും ഹദീസുകളും എം ഐ സി ആർ എന്നുള്ള മുസ്ലിമാരും ഫൈസൽ മുസ്ലിയാർ മുതൽ ഹുസൈൻ സലഫി മുതൽ സക്കരിയ സലാഹി മുതൽ പറഞ്ഞ തെളിവുകളും ഹദീസുകളൊക്കെ ഉണ്ട്. യാസിർ ബിൻ ഹംസ മദീനത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രമാണമുണ്ട്. ഞാനൊന്ന് കേൾക്കാനുള്ള കൊതി കൊണ്ടാണ് പത്തെഴുപത്തൊന്ന് ആൾക്കാർ ഈ റൂമിലിരിക്കുന്നത്. ആ ആയത്തേതാ ഹദീസേതാണ്? നിങ്ങൾ പറഞ്ഞല്ലോ വസീല, നിങ്ങൾ ഇന്നലെ മുതൽ തുടങ്ങി. ഇന്നലെ നിങ്ങൾ ഉദ്ധരിച്ചെന്താ? ആ പിന്നെ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും സമമല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ജീവിച്ചിരിക്കുന്നവരോട് ചോദിക്കൽ മനുഷ്യനോട് ചോദിക്കൽ അനുവദനീയാണ്, അപ്പൊ ജിന്നിനോട് ചോദിക്കാനും. അപ്പൊ നിങ്ങൾ അവിടുന്ന് മുങ്ങി. ഇപ്പൊ നിങ്ങള് ആദിശേഖര കൊണ്ടുവന്നു, അവിടുന്ന് മുങ്ങി. ഇപ്പൊ നിങ്ങൾ പിടിച്ചത് സുലൈമാൻ നബിക്ക് അനു അനുവദനീയമായിരുന്നു, നമുക്കത് ഹറാമാണ്. ഏതായത്തിന്റെ ഏത് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ താങ്കൾ ഖബർ സിയാറത്ത് ഉദാഹരണമായി എടുത്തു, ആ ഖബർ കെട്ടിപ്പൊക്കലിന് പെടുത്തു. ഈ തെളിവുകളൊക്കെ ഞാൻ പറഞ്ഞു ആയത്തിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിലാണ് അത് നിഷിദ്ധവും അത് അനുവദനീയവും എന്ന് പറയുന്നത്. വഹ്യ് നൽകുന്ന പ്രവാചകനാണ് ഒരു കാര്യം ഹലാല് ഒരു കാര്യം ഹറാമെന്ന് നിശ്ചയിക്കാനുള്ളത്. അതുകൊണ്ട് ജിന്നിനോടുള്ള മുസ്ലിം ജിന്നിനോടുള്ള സഹായതേട്ടം അത് ഹറാമും വസീലത്ത് ശിർക്കായത് കൊണ്ട് ഹറാമാണ് എന്നതിന് അത് താങ്കൾ തെളിവുദ്ധരിക്കണം. അതാണ് താങ്കൾക്കുള്ള അവസരം. ആ തെളിവ് താങ്കൾ ഉപയോഗപ്പെടുത്തണം. സുലൈമാൻ നബിക്ക് അനുവദിച്ചിരുന്നു, നമുക്ക് ഹറാമാണ്. ഖുർആനിലുണ്ടാവുമല്ലോ, ഹദീസിലുണ്ടാവുമല്ലോ. സുലൈമാൻ നബിക്ക് അനുവദിച്ചു എന്നത് നിങ്ങൾ എവിടുന്ന ഉദ്ധരിച്ചത്? ഖുർആനിന്ന്. അത് നിഷിദ്ധമാക്കിയത് എവിടെ ഉണ്ടാവും? ഖുർആനിലുണ്ടാകും, അല്ലെങ്കിലോ ഹദീസിലുണ്ടാകും. ഇത് രണ്ടിലുള്ള നിങ്ങൾ എവിടുന്നെ പറ്റി തീരുമാനിച്ചത്? നിങ്ങൾ ലജിന കൂടിയിട്ടോ? ലജിന കൂടി തീരുമാനിച്ചത് ഇവിടെ നടക്കൂല. അതുകൊണ്ട് താങ്കൾ ആയത്തുദ്ധരിക്കണം. ഇത് മുജാഹിദുകളാണ്, ഇത് മുജാഹിദുകളാണ്. നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? ഇത് മുജാഹിദുകളോടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അവര് ആയത്തും ഹദീസും ചോദിച്ചു തുടങ്ങി ഇന്നും അറിയല്ല, നമ്മുടെ കുബൂരികളായ ആളുകളോട് ഇന്നേ വരെ ചോദിച്ചുകൊണ്ടിരുന്നതാണ്. ഞങ്ങളെ ഞങ്ങളുടെ മുന്നിൽ ജിന്നൂരികളും മടവൂരികളും കുബൂരികളും ചേകന്നൂരികളും ഒക്കെ ഞങ്ങൾക്ക് തുല്യമാണ്. ഇന്നലെ ഞങ്ങളെ കൂടെ ഇരുന്നു എന്നതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷിസൊന്നും ഞങ്ങൾ തരൂല. ഞങ്ങളെ കൂടെ ഇന്ന് എല്ലാവരോടും ഞങ്ങൾ ചോദിക്കും, ഞങ്ങളുടെ പണ്ഡിതന്മാരോട് ഞങ്ങൾ ചോദിക്കും. ഞങ്ങൾക്കതിന് പ്രമാണം വേണം. അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങൾ പറയണം, സുലൈമാൻ നബിക്ക് അനുവദനീയമായിരുന്നു, സുലൈമാൻ നബിക്ക് അനുവദനീയമായിരുന്നു, നമുക്കത് ഹറാമാണ്. ഏതായത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് ഹറാം? ഏത് ആയത്തിന്റെ ഏത് ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മുസ്ലിം ജിന്നിനോടുള്ള സഹായത്തേട്ടം ഹറാമാക്കിയ ആയത്തേത്, ഹദീസേത്? താങ്കൾ അതിന് ഉദ്ധരിക്കാനുള്ള സമയം താങ്കൾക്ക് അനുവദിക്കുന്നു. അതുകൊണ്ട് സമയം വെറുതെ പാഴാക്കരുത്. ഒരുപാട് പണിയാണ്ട് ഒരുപാട് കാര്യം ചർച്ച ചെയ്യാനുണ്ട്. താങ്കൾ ഈ സമയം ഉപയോഗപ്പെടുത്തണം. നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിന് നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ പറഞ്ഞ തെളിവിന് നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം. ഞങ്ങൾ പുതുതായിട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. നിങ്ങൾ പറഞ്ഞ ഹുക്കുമ് നിങ്ങൾ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും തെളിയിക്കണമെന്നാ നിങ്ങൾ പറഞ്ഞ ഹുക്കുമ്. ഞങ്ങൾ പറഞ്ഞ ഹുക്കുമ് ഞങ്ങൾ തെളിയിച്ചു. അതല്ലാത്തൊരു ഹുക്കും അതിലുണ്ടോ? നിങ്ങൾ തെളിയിക്കണം. അതിനായിട്ട് ഹദീസ് ഉദ്ധരിക്കണം. ഞാൻ മൈക്ക് റിലീസ് ചെയ്യുന്നു. സാലിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്ത് മൈക്കെടുത്തോളൂ. പക്ഷേ നമ്മൾ ഇന്നലെ ഈ സുഹൃത്ത് ഇന്നലെ വന്നിട്ട് കുറെ സമയം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ പന്ത്രണ്ടേ കാല് വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഉസ്താദ് ചോദ്യം ചോദിച്ചതിന് ഒരു മിനിറ്റ് ഞാൻ മൈക്ക് തരാം, മൈക്ക് വിടാം. ചോദ്യം ചോദിച്ചതിന് തെളിവാണ് ഇവിടെ വേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ ക്ലാസ്സല്ല ഇവിടെ വേണ്ടത്. ഏതായാലും ഞാൻ മൈക്ക് വിടാം ഇൻഷാല്ലാ. പിന്നെ അത് മാത്രമല്ല, തെളിവില്ലാണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളുടെ M I C R room പോലെ തെറി പറയുന്നത്. അതുകൊണ്ട് തെളിവില്ലാണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞെന്നല്ല, ഇവിടെ നിങ്ങൾ പറഞ്ഞ് തെറി പറഞ്ഞെന്നല്ല, തെളിവില്ലാതിരിക്കുമ്പോഴാണ് ഈ തെറികളൊക്കെ വരുന്നത്. അതുകൊണ്ട് ഇൻഷാല്ലാ മൈക്ക് എടുത്തോളൂ, ഞാൻ മൈക്ക് വിടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നമ്മളൊരു തെളിയും തെറിയും പറയില്ല. നമ്മൾക്ക് വിഷയം കൃത്യമായിട്ട് അറിയാം, എവിടെയാണ് പോയിന്റ് കിടക്കുന്നത് എന്നുള്ളതും എവിടെയാണ് വിഷയം എന്നുള്ളതും.
തെറിയെ പെട്ടെന്ന് പിടിക്കും, തെളിവ് പിടിക്കാൻ ഒക്കില്ലല്ലേ? തെറിയെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് കയറി പിടിച്ചു, തെളിവ് പറഞ്ഞ് ചോദിച്ചപ്പോ ഇല്ല. എന്താ ശുക്കൂർ ഇങ്ങനെ ആയിപ്പോയത്? എന്താ ഇങ്ങനെ ആയിപ്പോയത്? നിങ്ങളല്ലേ സുലൈമാൻ നബിയെ കൊണ്ടുവന്നത് അല്ലേ? ആ സുലൈമാൻ നബിക്ക് ഹലാലായതും ഹറാമായതും എന്താണ് നമുക്ക് ഹറാമായതും അത് ഹലാലായതിനും എന്ത് തെളിവാണ് നിങ്ങൾ പഠിച്ചത്? നിങ്ങൾ നേരത്തെ പറഞ്ഞു ഹറാമായതിന് തെളിവുകളെന്ന് പറഞ്ഞു, അതിനുള്ള തെളിവുകളായത്തുകളൊക്കെ ഇവിടെ ഓതി, തെളിവുകളും കാര്യങ്ങളൊക്കെ ഓതി. അതുപോലെ തന്നെ മനുഷ്യൻ അത് ഹറാമാക്കിയതിന് തെളിവാണ് നിങ്ങളോട് ചോദിക്കുന്നത്. അതാണ് നിങ്ങൾക്ക് പറയാൻ കഴിയാത്തത്? നിങ്ങൾ അത് മാത്രം പറയൂ, എന്തിനാണ് ആവശ്യമില്ലാതെ സംസാരിക്കുന്നത്? ഇത്രയും നേരം വരെ ഇത്രയും നേരം വരെ എന്ത് പറയാൻ വിടാനാണ്? നിങ്ങൾ എവിടാ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ എവിടാ തെളിവ് പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ തെളിവ് പറയും. നേരത്തെ നിങ്ങളോട് നിങ്ങൾ ഒസാനോട് തെളിവ് ചോദിച്ചു, മണി മണിയായിട്ട് തെളിവ് പറഞ്ഞില്ലേ? മണിമണിയായിട്ട്, അഷ്റഫിന്റെ ടി കെ അഷ്റഫിന്റെ മണിമണിയല്ല, മണിമണിയായിട്ട് പറഞ്ഞില്ലേ തെളിവുകൾ? അത് അത് അതുപോലെ എന്താ നിങ്ങൾക്ക് പറയാൻ കഴിയാത്തത്? ആ തെളിവൊന്ന് പറയും. ഇനി മൈക്ക് എടുത്താൽ നിങ്ങൾ തെളിവാണ് പറയേണ്ടത്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മണിമണിയായി തെളിവ് പറഞ്ഞു എന്നറിഞ്ഞു. ഒരു മണിമണിയില്ല. കാരണം കൃത്യമായിട്ട് നിങ്ങൾ തെളിവ് പറഞ്ഞോ? ഞാൻ പറഞ്ഞില്ല. ഈ ജിന്ന് ഹാദിറായ ഖാസിറായ ആ ജിന്നിനോട് സഹായം ചോദിക്കുന്ന
അസ്സലാമു അലൈക്കും. സുഹൃത്തെ, നിങ്ങൾ ഹാളറായ മണിമണിയായിട്ട് തെളിവ്, നിങ്ങൾ തെളിവ് പറയ്. നിങ്ങളൊരു കാര്യം പറയും. നിങ്ങൾ എന്താണ് ഈ പിന്നെ വെറുതെ സമയം വേസ്റ്റാക്കണത്? നിങ്ങൾ ഇന്നലെ മുതൽ തുടങ്ങിയ ഒരു ആയത്ത് വരുന്നില്ല, ഒരു ഹദീസ് വരുന്നില്ല, ഒരു തഫ്സീർ വരുന്നില്ല. ഇതുവരെയായിട്ട് ഒരു തഫ്സീർ നിങ്ങൾ ഉദ്ധരിച്ചിട്ടില്ല. നിങ്ങൾക്ക് അറബി വായിക്കാനൊക്കെ കൃത്യമായിട്ട് അറിയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് പറ്റാവുന്നതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളതിന് തെളിവ് പറയും. സുലൈമാൻ നബിക്ക് അനുവദിച്ചു, നമുക്കത് ഹറാമാക്കി, അതിന് തെളിവ് എന്താണ്? അതിന് ഞാൻ മണിമണിയായിട്ട് ഞങ്ങൾ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ അംഗീകരിക്കണ്ട. ഞങ്ങൾ പറഞ്ഞു എന്നത് നിങ്ങൾ അംഗീകരിക്കണ്ട. ഞങ്ങൾ ഷിർക്കാണ് എന്ന് മുത്തലക്കായിട്ട് ഷിർക്കാണെന്ന് ആയത്തിന്റെയും ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു. അത് നിങ്ങൾ അംഗീകരിക്കണ്ട. നിങ്ങളുടെ വാദത്തിന് നിങ്ങൾ തെളിവ് പറഞ്ഞിട്ട് ഞങ്ങളെ പരിശോധിക്കട്ടെ.
നിങ്ങളുടെ വാദത്തിന് നിങ്ങളൊരു തെളിവ്, ഒരു ആയത്തും ഒരു ഹദീസും ഒരു എന്താ പിന്നെ സുഹൃത്ത്, എഴുപത്തൊന്ന് ആൾക്കാർ ഇവിടെ കാത്തി, എവിടെ ആയത്ത്, എവിടെ ഹദീസ്, എവിടെ തഫ്സീർ? ഇതാണ് ചോദിക്കുന്നത്. എവിടെയാണ് ഞാൻ നിങ്ങൾ പറഞ്ഞതിന് മുസ്ലിം ജിന്നിനോടുള്ള സഹായാർത്ഥന, മുസ്ലിം പിന്നെ സുലൈമാൻ നബിക്ക് സുലൈമാൻ നബിക്ക് ജിന്നുകളെ കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു, ജിന്നുകളോടുള്ള സഹായം അനുവദനീയം, നമുക്കത് ഹറാം. അതാണ് ഞങ്ങളുടെ വാദം. ആ ഹറാമാക്കിയ ആയത്തേതാണ്, ഹറാമാക്കിയ ഹദീസ് ഏതാണ്? അതാണ് നിങ്ങൾക്ക് ഉദ്ധരിക്കേണ്ടത്. വെറുതെ ടൈം വേസ്റ്റ് ആക്കരുത്. അതുകൊണ്ട് ഞാൻ മൈക്ക് റിലീസ് ചെയ്യുന്നു. ടൈം വേസ്റ്റ് ആക്കരുത്, നിങ്ങൾക്കുള്ള സമയമാണത്. അതിൽ നിങ്ങൾ ആ തെളിവ് പറയണം.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. വസീലത്ത് ശിർക്കിന് തെളിവ് ഞാൻ ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇന്നലെ ഞാൻ പറഞ്ഞു വെച്ച വിഷയമാണ്. ഇനി വേണമെങ്കിൽ ഒന്നുകൂടി ഞാൻ വായിക്കാം. ഇസ്തിയാനത്തിൽ ബിൽ ജിന്നി ഹറാമുൻ സവാഉൻ കാനത്ത് ഇസ്തിയാനത്തിൽ ബിൽ ജിന്നി കാഫിർ ശൈത്താനു അം ബിൽ ജിന്നി അൽ മുസ്ലിമു വദാലിക ലഇദ്ദത്തു അദില്ല അൽ ദലീലു അവൽ അന്നൽ ഇസ്തിംതാഇ ബിൽ ജിന്നി വൽ ഇൻസി വൽ ഇൻസി ബിൽ ജിന്നി മുഹറമുൻ ഫിൻ നുസൂസിൽ കിതാബി വസുന്നത്തി വഅന്നഹു ലാ യുസ്തസ്നാ മിൻ ദാലിക. അപ്പോ ഈ ഖുർആനിന്റെ വിഷയത്തില് ഖുർആന്റെ വിഷയത്തില് അഗാധമായ പാണ്ഡിത്യമുള്ള ആളുകളാണ് ഈ പറയുന്നത്. രണ്ടു മൂന്ന് ആയത്ത് അപ്പൊ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് ഹദീസാണോ ആയത്താണോ? രണ്ടിലെങ്കിലും ഒന്നാണോ? ഈ രണ്ടിലെങ്കിലും ഒന്നാണോ? ആണെങ്കിലും ഒന്ന് അടിക്കുക. ഖുർആനാണ് ഹദീസാണ് ആണെങ്കിലും ഒന്ന് അടിക്കുക. എന്റെ സഹോദരൻ, നിങ്ങളോട് ഇത്ര നേരം ചോദിക്കുന്നതാണ്. അവര് പറഞ്ഞു ഇവര് പറഞ്ഞു എന്നല്ല നിങ്ങളോട് ചോദിക്കുന്നത്. അവരെന്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു, ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു, ആ തെളിവാണ് നിങ്ങളോട് ചോദിക്കുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും എവിടെയെങ്കിലും കുറിച്ചിട്ടിട്ട് ഇന്ന പണ്ഡിതൻ ഇന്നത് പറഞ്ഞു, ഇന്ന പണ്ഡിതൻ ഇന്നത് പറഞ്ഞു, അതല്ല പറഞ്ഞത്. ഈ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന ആൾക്കാർ ഇന്നത് പറഞ്ഞു, അതാ നിങ്ങളോട് ചോദിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഈ ഈ ഖുറാഫികൾ ഇങ്ങനെ കൊണ്ടുവന്ന് വായിക്കുന്ന പോലെ ഈ പാളെന്ന് കൊണ്ടുവന്ന് വായിക്കരുത് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു. ഏത് മുഫസ്സിറാണ് ഇത് പറഞ്ഞത് എന്നും കൂടി പറഞ്ഞാല്, ഏത് മുഫസ്സിറാണ് പറഞ്ഞത്, ഏത് മുഹദ്ദിസാണ് പറഞ്ഞത്, ഏത് മുഫസ്സിറാണ് ഇത് പറഞ്ഞത് എന്ന് താങ്കൾ വ്യക്താക്കണം. രണ്ടാമത്തൊന്ന് ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ, അന്നൽ ഇസ്തിംസാഇൽ ജിന്നി ബിൽ ഇൻസി വൽ ഇൻസി ബിൽ ജിന്നി മുഹറമുൻ ഫീ നുസൂസിൽ കിതാബി വസുന്ന വഅന്നഹു ലാ യുസ്തസ്നാ മിൻ ദാലിക്. അപ്പൊ ഹറാമാണ് എന്ന് മനസ്സിലായി. അപ്പോ ജിന്നുകളോടുള്ള സഹായത്തേട്ടം ഒരിക്കലും ശിർക്കല്ല, ഹറാമ് മാത്രമേ ആകുള്ളൂ. അതാണ് നിങ്ങളുടെ വാദം. വ്യക്തമാക്കണം. ജിന്ന് നിങ്ങൾ വായിച്ച പ്രമാണമനുസരിച്ച് ജിന്നിനോടുള്ള ഇസ്തിആനത്ത് ഹറാമേ ആകുള്ളൂ, ഷിർക്കാകൂല. ഹറാമേ ആകുള്ളൂ, ഷിർക്കാകൂല. അതാണ് താങ്കളുടെ വാദം. ജിന്ന കാഫറാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ജിന്നിനോടുള്ള സഹായാർത്ഥന ഹറാമേ ആകുള്ളൂ, ഷിർക്കാകൂല.
അല്ലെങ്കിൽ നിങ്ങൾ ആയത്തോതണം, ഹദീസോതണം. ഹറാമിന് ഇന്നായത്ത്, ഷിർക്കിന് ഇന്നായത്ത്. അല്ലെങ്കിൽ ഹറാമുൻ എന്ന് പറഞ്ഞാൽ കേവലമായ ഹറാം. ഞങ്ങൾ പറയുന്നു വഹുവ മുഹറമുൻ എന്ന് പറഞ്ഞാൽ ഷിർക്കായത് കൊണ്ട് അത് ഹറാമാണ്. ജിന്ന് മുസ്ലിമാണെങ്കിലും ജിന്ന് കാഫറാണെങ്കിലും ജിന്നിനോട് വിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ മുഹറമുൻ. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഹറാമാണത്? ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിശ മാ ലഹറ മിൻഹാ വമാ ബതന വൽ ഇസ്മ വൽ ബഗ്യ ബിഗൈരിൽ ഹഖ് വഅൻ തുശ്രികൂ ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ശിർക്ക് ഹറാമാണ്, ശിർക്ക് ഹറാമാണ്.
കട്ടായി.
അതുകൊണ്ട് തന്നെ ഈ ഹറാം എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതല്ല നിങ്ങൾ പറയുന്നത് ഹറാമേ ആകുള്ളൂ. കേവലം ഹറാമാണെങ്കിൽ ജിന്നിനോടുള്ള സഹായതേട്ടം ഹറാമേ ആകുള്ളൂ, ശിർക്കാകൂല എന്നാണോ താങ്കളുടെ വാദം? ശിർക്കാകൂല എന്നാണോ ഞങ്ങൾ ചോദിച്ചത്? ഹറാമും വസീലത്ത് ശിർക്കുമെന്ന വസീലത്ത് ശിർക്കായത് കൊണ്ട് ഹറാമാണെന്നതിന് ഖുർആനിലെ ആയത്തേതാണ്, ഹദീസ് ഏതാണ്? ഏത് മുഫസ്സിർ പറഞ്ഞു എന്നാ? ഏത് മുഫസ്സിർ പറഞ്ഞു? ഏത് തഫ്സീറാണ് നിങ്ങൾ ഉദ്ധരിക്കുന്നത്? ഏത് തഫ്സീർ നിങ്ങൾ ഉദ്ധരിച്ചത് എന്ന് പറയാൻ കേട്ടാൽ ഒരു സൗകര്യമുണ്ട്. ഏത് തഫ്സീർ എന്നാണ് പറഞ്ഞത്? പ്രാമാണികമായ ഏത് തഫ്സീർ അങ്ങക്ക് ഉദ്ധരിച്ചത്? ഏതായത്തിന്റെ തഫ്സീറിലാണ് ഈ താങ്കൾ ഇത് കണ്ടത്? താങ്കൾ വ്യക്തമാക്കണം. ഞാൻ മൈക്ക് താങ്കൾക്ക് റിലീസ് ചെയ്യുന്നത് മുഹറമുൻ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അത് ശിർക്കല്ല, കേവലം ഹറാമാണ്. കേവലം ഹറാമാണ് എന്നാണ് താങ്കൾ പറഞ്ഞത്. കേവലം ഹറാമാണെങ്കിൽ ശിർക്കേ അല്ല, ശിർക്കില്ല, ഹറാമ് മാത്രമേ ഉള്ളൂ. ഏത് ജിന്നിനോടും കാഫർ ജിന്നിനോടോ മുസ്ലിം ജിന്നിനോടോ ചോദിച്ചാൽ അത് ഹറാം മാത്രമേ ആകുള്ളൂ. നമ്മുടെ തർക്കം എന്താണെന്നറിയോ? എന്താ തർക്കം? അതെന്താ തർക്കം എന്നറിയോ? മുസ്ലിം ജിന്നിനോടുള്ള സഹായതട്ടം വസീലത്ത് ശിർക്കായത് കൊണ്ട് അത് ഹറാമാണെന്ന് ഞങ്ങളെ വാദം. ശിർക്കായത് കൊണ്ട് ഹറാമാകുന്നു ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട്. ശിർക്കായതൊക്കെ ഹറാമാണ്, അത് ഞങ്ങൾ സമ്മതിക്കുന്നതാണ്. വഹുവ മുഹറമുൻ എന്ന് പറഞ്ഞാൽ എന്താ? വസീലത്ത് ശിർക്കാനാ? വഹുവ മുഹറമുൻ എന്ന് പറഞ്ഞാൽ അത് കേവലം ഹറാമാണെന്നാ? അത് നിങ്ങൾ വ്യക്തമാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദലീലുൽ അവ്വൽ.